നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇഷിതയോട് മഹേഷ് ഇഷിതയുടെ ട്രീറ്റ്മെന്റിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ എവിടം വരെയായി? ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതെ ട്രീറ്റ്മെന്റ് മാത്രം നടത്തിയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നത്, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. മഹേഷ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ഇഷിത പറഞ്ഞു, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, കുഞ്ഞു വേണമെന്ന് ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ മഹേഷേ? പക്ഷേങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാ. മഹേഷ് ആലോചിച്ചു, ഇനിയിപ്പോ ഇവളുടെ മനസ്സിൽ അങ്ങനെ എന്തേലും ഉണ്ടോ? തന്നോട് ഇഷ്ടമുണ്ടെന്നറിയാം, പക്ഷേങ്കിൽ ഇവള് കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? പക്ഷെ ഇതുവരെയായിട്ടും അങ്ങനെ തന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് താൻ അവളോട് അടുക്കായിരുന്നത്. ചിലപ്പോൾ താൻ അങ്ങോട്ട് അടുപ്പം കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവളുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാ. പക്ഷെ ഇപ്പം മഹേഷിന് തോന്നി തുടങ്ങിയിട്ടുണ്ട് ഇഷിത അത്ര നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പറഞ്ഞു ശരിയാ, ട്രീറ്റ്മെന്റ് നടത്തിയതുകൊണ്ട് കാര്യമില്ലോ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്ന് ഓർക്കുകയാണ്. പിന്നീട് ഇഷിത നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് ഇഷിത ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുന്നത്, ഗൈനക്കിനെ കാണാനായിട്ട് ചെല്ലുന്നത്. അവിടെ ചെന്ന് ഇഷിതയെ നോക്കുന്ന പതിവ് പോലെ നോക്കുന്ന ഡോക്ടറുണ്ട്. അപ്പൊ ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു, ഇപ്പൊ ഇഷിതയ്ക്ക് കുഴപ്പമില്ല, മെഡിസിനും കാര്യങ്ങളൊക്കെ ഇത്രയും കഴിച്ചില്ലേ, ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇപ്പം കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറയണ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നും ഇഷിതയ്ക്ക് കാണുന്നില്ല, നിനക്ക് രണ്ടുപേർക്കും കുഞ്ഞുങ്ങൾ വേണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് പിന്നെ ഉണ്ട് ഡോക്ടർ, പിന്നെ എന്തിനാ ഇനി മടിക്കണേ, ഇപ്പൊ ഇഷിതയ്ക്ക് ഒരു കുഴപ്പമില്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഇഷിതയ്ക്ക് സന്തോഷമായി. ഒരു പക്ഷേങ്കില് താനെ ഏറെ കാത്തിരുന്ന ഒരു സമയമാണിത്. തനിക്കൊരു കുഞ്ഞു വേണമെന്നൊരു മോഹം ഉണ്ടായിരുന്നു. തന്നെ ചവിട്ടി താത്തിയവരുടെ മുന്നിൽ തനിക്ക് തല ഉയർത്തി നിൽക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഇഷിതയുടെ കണ്ണൊക്കെ അറിയാൻ നിറഞ്ഞു വന്നു. പെട്ടെന്ന് ഡോക്ടർ ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അങ്ങനെ ഇഷിത തൻ്റെ ക്യാബിലേക്ക് ചെന്നപ്പോൾ ചെന്നപ്പോഴും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സറിയ. ഇപ്പോൾ തനിക്ക് ഒരു കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ മഹേഷും കൂടെ സമ്മതിക്കുകയാണെങ്കിൽ അധികം വൈകാതെ ഒരു കുഞ്ഞുണ്ടാവും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. പക്ഷേ മഹേഷിനോട് ഇതിനെക്കുറിച്ച് എങ്ങനെ പറയും എന്നൊരു ചിന്തയുണ്ട്. മഹേഷും താനുമായിട്ട് അങ്ങനെ പ്രണയത്തിലാണോ എന്ന് ചോദിച്ചാൽ പ്രണയത്തിലല്ല, പക്ഷെ തനിക്ക് മഹേഷിനോട് ഇഷ്ടമുണ്ട്. അത് മഹേഷിന് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇന്ന് വരെ രണ്ടുപേരും ഒന്നിച്ചൊരു രാത്രി ഉറങ്ങിയിട്ടോ അങ്ങനെയൊന്നും ഇല്ല. ഒരു ബെഡേ കിടന്നാലും രണ്ടുപേര് രണ്ട് ദിക്കുകളിലായിട്ടാണ് കിടക്കണേ. പക്ഷെ അങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നില്ലോ. മഹേഷിന് അറിയാവുന്ന ഭാഗത്തിന് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയെല്ലാം മഹേഷ് തീരുമാനിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു ഇഷിതയുടെ മനസ്സിലുണ്ടായിരുന്നേ.
പിന്നീട് ഹോസ്പിറ്റലിൽ നിന്ന് വൈകുന്നേരം ഇഷിത വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പം സുജിക്ക് ഭയങ്കര സന്തോഷമാണ്. സുജി വിനോദിനെയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇഷിത അങ്ങോട്ട് കയറി വരുന്നത്. ഇഷിതയെ കണ്ട് സുജി പറഞ്ഞു, ആഹാ ഇഷിതേച്ചി വാ ഇരിക്കാനൊക്കെ പറയാണ്. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കുക. കൈലാസിന്റെ വല്ല വിശേഷം അറിഞ്ഞെന്ന് ചോദിക്കും. അവൻ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കല്ലേ, അവൻ എത്ര വരെ ഓടാൻ പറ്റും, അവസാനം അവൻ എന്തായാലും പിടിയിലാകുമെന്ന് പറയാണ്. അവന്റെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ, അത് തന്നെ ഒരു ഭാഗ്യമാന്ന് പറയാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് പ്രിയാമണി വരുന്നത്. പ്രിയാമണി വന്നിട്ട് ആഹാ രണ്ടുപേരും കൂടെ കൊച്ചു വർത്താനം പറഞ്ഞിട്ടിരിക്കുവാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അമ്മേ അമ്മ എനിക്ക് നല്ല കടുപ്പത്തിലൊരു ചായ എടുക്കാൻ പറയാണ്. അങ്ങനെ പ്രിയാമണി പോയി ചായയൊക്കെ എടുത്തോണ്ട് വന്നു. അതിന് വിശേഷങ്ങളൊക്കെ പറയുന്ന സമയത്ത് പ്രിയാമണി പറഞ്ഞു, ഇനി എത്രയും പെട്ടെന്ന് സുജിയുടെ വിവാഹം നടത്തണമെന്ന് പറയാണ്. ഇഷിത പറഞ്ഞു, അതിനിപ്പോ ഏറ്റവും നല്ലൊരു മുഹൂർത്തം കുറിച്ച് വിനോദിനോടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് വിവാഹം നടത്താം, അതിനിപ്പോ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. പക്ഷേ സ്വപ്നവല്ലി സമ്മതിക്കോ മോളെ, എൻ്റെ തടസ്സം പറയുമെന്ന് ചോദിക്കുക. അമ്മ ഇനിയിപ്പം സമ്മതിക്കാതിരുന്നിട്ടും കാര്യമൊന്നുമില്ല. വിനോദ് ഇനിയിപ്പം ഇനി എന്താണ് സുജിനെ കൊണ്ടേ പോകത്തുള്ളൂ. സുചിത്ര പറഞ്ഞു, അത് ശരിയാ, വിനോദിനോട് കാര്യങ്ങളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും വിനോദ് എന്നെ മാത്രം കെട്ടുവോളെന്നൊരു ചിന്തയിൽ ആയിരുന്നു. ഞാൻ അല്ലെങ്കിൽ വിനോദ് കല്യാണമേ കഴിക്കില്ലെന്നും പറഞ്ഞോണ്ടായിരുന്നു ഇരുന്നേന്ന് പറയാം. ഉം ഹും എന്നിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ നീ പറഞ്ഞോണ്ടിരുന്നേ, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇഷിത കളിയാക്കുവാണ്. ആ സമയം പ്രിയാമണി പറഞ്ഞു, അതേ എൻ്റെ മനസ്സിലെ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി എല്ലാം വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരാഗ്രഹമുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ മോളെ നിനക്കൊരു കുഞ്ഞു വേണ്ടേന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതെന്ന് പറയണ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, ഇതുവരെയായിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള അതെൻ്റെ ഒരു ആഗ്രഹം, ഞാൻ എന്നും ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ എന്താ മോളെ, അല്ല നീ കുറച്ച് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തിയതല്ലേ, പിന്നെ ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുക. അത് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എങ്കിൽ പിന്നെ എന്താ പ്രശ്നം ഇരിക്കണേ, എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞെന്ന് മോഹം അത് ഞങ്ങൾക്ക് കാണണമെന്ന് പറയണ. കാരണം നിന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കാട് ഞങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാവോ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, ഏത് ഫംഗ്ഷൻ എവിടെ പോയാലും ആൾക്കാരൊക്കെ ആദ്യം ചോദിക്കുന്നത് ഇഷിതയ്ക്ക് വിശേഷമുണ്ടോ, ഇഷിതയ്ക്ക് എന്താ കുഴപ്പം, അങ്ങനെയൊക്കെ ചോദിച്ചോണ്ടിരിക്കുക. ഇത്ര നാളായില്ലേ കല്യാണം കഴിഞ്ഞിട്ടെന്നൊക്കെ ചോദിക്കണം. സുചിത്ര പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ചേച്ചി എല്ലാവരുടെയും കാര്യത്തിന് വേണ്ടി ഓടി നടക്കുമ്പോൾ സ്വന്തം കാര്യം ഇങ്ങനെ മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നൊക്കെ പറയണം. ഈ സമയത്ത് ലയ ആകെപ്പാടെ ധർമ്മസങ്കടത്തിലായിരുന്നു. ലയയ്ക്ക് ഭയങ്കര വിഷമം. സന്താലബ്ധി പൂജ ചെയ്യാനായിട്ട് പോയതാ, അതിങ്ങനെ ആയിപ്പോയി. അങ്ങനെ വിഷമിച്ച് ലയ നേരെ ഹാളിലേക്ക് ഒരു മാധവ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ലയ വന്നിട്ട് പറഞ്ഞു, ഞാനെന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു. എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ എവിടെ നിന്നൊരു കുഞ്ഞിനെ ദത്തെടുക്കാനെങ്കിലും ഞാൻ തീരുമാനിച്ചു. എനിക്കൊരു കുഞ്ഞില്ലാതെ പറ്റില്ല മാധവേ, എനിക്കൊരു കുഞ്ഞു വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മാധവ് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കുക, നമുക്ക് സംസാരിക്കാന്ന് പറയാം. വേണ്ട, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാമെന്ന് പറയണ. ലയെ പിടിച്ച് മാധവ് അരികിലെത്തി. എന്നിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ഞാൻ ഇഷിത ഇപ്പോഴും സ്നേഹത്തിലാന്നോ? അങ്ങനെയൊന്നുമില്ല, നീ എൻ്റെ ഭാര്യ എന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ലേ, പിന്നെ ഞാൻ അവളുടെ പുറകെ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ കുഞ്ഞ് അത് ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെ ട്രീറ്റ് ചെയ്താൽ മതി, കുഞ്ഞെന്ന മോഹം നമുക്ക് പൂവണിയായിട്ട് സാധിക്കും.
നിനക്കറിയാലോ, അതിനു വേണ്ടിയിട്ട് ഈ സന്താനലബ്ധി പൂജയോ അല്ലെങ്കിൽ ആശ്രമത്തിലോ സ്വാമിമാരെ കണ്ടൊന്നും കാര്യമില്ല. ചെയ്യേണ്ട ചികിത്സകളൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ ഒരു കുഞ്ഞെന്ന സ്വപ്നം നമുക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ലേ പറഞ്ഞു, എനിക്കറിയില്ല, എനിക്ക് കുഞ്ഞില്ല, എനിക്ക് ജീവിക്കാൻ പറ്റില്ല മാധവെന്ന് പറയണം. അതെല്ലാം ഞാൻ പറഞ്ഞേ, നമുക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും നിനക്കൊരു കുഞ്ഞുണ്ടാവും, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ലയ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ലയ മുറിയിലേക്ക് കയറി വരുന്ന സമയത്ത് മനസ്സിനെ അമ്മ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മനസ്സിനെ അമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഒരു സ്വാമിയുടെ അടുത്ത് പോയി ഇങ്ങനെയൊക്കെ ആയെന്ന് വെച്ചോണ്ട് നമ്മൾ ഇനി എന്തായാലും തളരാൻ പാടില്ല. അവളാ ഇഷിതയുണ്ടല്ലോ, ഇഷിതയ്ക്ക് കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മോൾക്ക് കുഞ്ഞുണ്ടാവണം, അതിൻ്റെ വാശിയാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ലയ പറഞ്ഞു, അതൊക്കെ വല്ലതും നടക്കുമോ അമ്മേന്ന് ചോദിക്കുക. നടക്കും മോളെ, ഉറപ്പായിട്ടും നടക്കും. മോളുടെ ആദ്യത്തെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞ അവളല്ലേ, അങ്ങനെയാണെങ്കിൽ ഇനി മോൾക്കായിരിക്കണം ആദ്യം കുഞ്ഞുണ്ടാവടെ, അവൾക്കൊരിക്കലും കുഞ്ഞുണ്ടാകാൻ പോകുന്നില്ല, അതൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് മാധവ് അവളെ ഉപേക്ഷിക്കുക പോലും ചെയ്തേന്ന് പറയണം. മോള് പേടിക്കൊന്നും വേണ്ട, ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്യാന്നൊക്കെ പറയണം. പിന്നെ മോളുടെ ഇപ്പോഴത്തെ ഈ മൂടൊക്കെ ഒന്ന് മാറ്റി വെക്കണം, മോളുടെ മനസ്സ് വല്ലാതെ ടെൻഷനിലാണ്, അതുകൊണ്ടാണ് മോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, വേണ്ട ചി വേണ്ടാത്ത ചിന്തകളൊന്നും മോളുടെ മനസ്സിലുണ്ടാവണ്ട എന്നൊക്കെ പറയണം. പിന്നീട് ലയ അങ്ങോട്ട് കയറിപ്പോകാൻ മനസ്സിന് ചില കാര്യങ്ങളൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ലയക്കൊരു കുഞ്ഞുണ്ടാവണം, ഒരു കാരണവശാലും ഇഷിതയ്ക്ക് ആയിരിക്കരുത്, ഇഷിത ആദ്യം ഗർഭിണി ആവരുത്, പറയാൻ പറ്റില്ല, അവൾ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഉടനെ തന്നെ കുഞ്ഞുണ്ടാവും, അതൊന്നും പാടില്ലെന്നൊരു ക്രൂര ചിന്ത മനസ്സിലൂടെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ചിപ്പിമോള് പതിവ് പോലെ തന്നെ സ്കൂളിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം ആദ്യം ഒന്ന് ആദ്യയെ കണ്ട് കുറച്ച് സമയം ചിപ്പിമോള് സംസാരിക്കുന്നുണ്ട്. പിന്നീട് ആദ്യയോട് പറഞ്ഞു, ആദ്യേട്ടന് അതെ അച്ഛമ്മേനെ അച്ഛനെ കാണാൻ കൊതിയാവുന്നില്ലേന്ന് ചോദിക്കുക. ആദ്യം പറഞ്ഞു, ഏ എനിക്കറിയാം ആദ്യേട്ടൻ്റെ മനസ്സിലുണ്ടെന്ന്, ആദ്യേട്ടന് ആദ്യേട്ടൻ്റെ അമ്മയെ ഇട്ടിട്ട് വരാൻ സാ കഴിയാത്തോണ്ടല്ലേ ആദ്യേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേ. അതെ ഒരു ദിവസം അങ്ങോട്ടേക്ക് വാ, അച്ഛമ്മേനെ അച്ഛനെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ തിരികെ പോവാന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ആദ്യം പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാ. അതെന്താ? ഏയ് അതൊന്നും ശരിയാവെന്ന് തോന്നില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിയുമ്പോൾ ചിപ്പിമോള് പറഞ്ഞു, എനിക്കറിയാം ആദ്യേട്ടൻ അങ്ങോട്ട് വരാനൊക്കെ ഇഷ്ടമാണ്, ഇനിയിപ്പോൾ ആദ്യേട്ടൻ്റെ അമ്മ എന്തേലും പറഞ്ഞാലൊന്ന് കരുതിയിട്ടല്ലേ ആദ്യേട്ടൻ ഇങ്ങനെയൊക്കെ. അവിടെ എല്ലാവരും നല്ല എൻ്റെ അമ്മ ഇഷിതാമ്മയൊക്കെ നല്ല സ്നേഹത്തിൽ തന്നെ എന്നോട് പെരുമാറുന്നേ. ഒരു ദിവസം ആദ്യേട്ടൻ വന്നു കഴിയുമ്പോൾ ആദ്യേട്ടൻ അതൊക്കെ മനസ്സിലാവും, ഡാഡിയും പാവാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. അന്ന് രാത്രി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദ്യയുടെ മനസ്സറിയും ചിപ്പി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അച്ഛനും അമ്മമ്മ എല്ലാ അച്ഛമ്മ എല്ലാവരും അവിടെ ഉണ്ട്, അവർക്കൊക്കെ തന്നെ കാണാനായിട്ട് ആഗ്രഹം കാണുമോ? അങ്ങനെയാണെങ്കിലോ ഒരുപക്ഷെ അവിടെ പോയിട്ടുണ്ടെങ്കിലോ ഇവിടുത്തെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ചിപ്പിമോള് വിളിച്ചല്ലേ പോയാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. കാരണം ഇപ്പൊ പണ്ടത്തെ പോലെ ആകാശിനോടോ അല്ലെങ്കിൽ രചനയോടോ ആദിക്ക് ഇഷ്ടമില്ല. ആദിക്ക് ഏറ്റവും ഇഷ്ടം ചിപ്പിമോളാണ്. ചിപ്പിമോളുടെ മനസ്സ് നോക്കുന്ന ഒരു കാര്യം ചെയ്യില്ലെന്ന് ആദി രചനയോട് പറയുകയും ചെയ്തിരിക്കുന്ന. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചിപ്പി തൻ്റെ സഹോദരിയാണ്. അവളുടെ മനസ്സ് വേദനിക്കുന്ന കാര്യം ചെയ്യാത്തോണ്ട് മാത്രമാണ് അവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാത്തേന്നും.
അന്ന് വൈകുന്നേരം ആകാശിൻ്റെ രചനയും കൂടെ സംസാരിക്കുന്ന ആദ്യം കേൾക്കാണ്. പിറ്റേ ദിവസം ഒരു യാത്രയുണ്ടെന്ന് അവർക്ക് രണ്ടുപേർ കൂടെ, അവർ രണ്ടുപേരും കൂടെ യാത്ര പോകാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യം ഓർത്തു, അങ്ങനെയാണെങ്കിൽ ചിപ്പിമോളുടെ കൂടെ പോയാലോ, അവിടെ ചെല്ലുവാണെങ്കിൽ അച്ഛനും അമ്മയമ്മേനൊക്കെ കാണാം, അങ്ങനെ അവരെ കണ്ടിട്ട് തിരികെ വരാം എന്നൊരു ചിന്ത മനസ്സിലാക്കിയുണ്ട്. അങ്ങനെ അതൊക്കെ ഓർത്തിട്ടാണ് ആദ്യം വൈകുന്നേരം ഉറങ്ങാനായിട്ട് കിടന്നത്. പിറ്റേ ദിവസം ആദ്യം ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. അങ്ങനെ സ്കൂളിലേക്ക് ചെല്ലുവാണ്. സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി കണ്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ചിപ്പിയോട് കാര്യങ്ങൾ പറയണം. ഇന്നെൻ്റെ അങ്കിളും അമ്മയൊന്നും വീട്ടിലില്ലാന്ന് പറയണം. അവരെവിടെ പോയെന്ന് ചോദിക്കുക. അവര് ഇന്നൊരു യാത്ര പോയേക്കുവാന്ന് പറയണം. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ആദ്യമാണ് ഒരു കാര്യം ചെയ്യാം, ഇന്ന് വീട്ടിലേക്ക് വരാൻ പറയണം. ഇത് കേട്ടപ്പോൾ ആദ്യം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ അത് കുഴപ്പമൊന്നുമില്ല, അവരിപ്പോൾ എങ്ങനെ അറിയാൻ പോകുന്നേ, കുഴപ്പമൊന്നുമില്ലല്ലോ, വിളിച്ച് പറഞ്ഞാൽ മതി വീട്ടിൽ. അല്ല ആദ്യമായിട്ട് കൂട്ടിക്കൊണ്ട് വരാൻ അപ്പം ആരാ വരുന്നതെന്ന് ചോദിക്കും. അത് ചിലപ്പോൾ ഡ്രൈവർ വരുമായിരിക്കും എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഡാഡി വന്നു കഴിയുമ്പോൾ ഡാഡിയോട് പറയാം, ബാക്കി കാര്യങ്ങളൊക്കെ ഡാഡി നോക്കിക്കോളൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദിയുടെ മനസ്സൊന്നിളകി. ചിപ്പിമോള് പറയുന്ന പോയാലോ, അച്ഛനെ അച്ഛമ്മേനെയൊക്കെ കാണാലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ എന്താണെങ്കിലും ആദ്യം കൂട്ടിക്കൊണ്ട് ചിപ്പി വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യും. അപ്പം അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.